بهم قد زانت ذي الدنيا وسموا حبا قصد العليا صاغوا للمجد رسالتهم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിലെ കുഞ്ഞുമക്കളെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈ പെരുന്നാൾ ദിനത്തിൽ സന്തോഷത്തിൻ്റെയും ആമോദത്തിൻ്റെയും ഈ സന്ദർഭത്തിൽ കൂട്ടുകാരൊക്കെ വിവിധ പരിപാടികളുമായിട്ടങ്ങനെ മുന്നോട്ട് പോവുമായിരിക്കും. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും എല്ലാവരെയും ഈ ഒരു സന്ദർഭത്തിൽ അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ പരിപാടികളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പതിവ് പോലെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങൾ കേട്ടതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളത് ഫിസ, ഫെല്ല. നമുക്കവരെ പ്രത്യേകം പരിചയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു എപ്പിസോഡിൽ അവരുടെ വിശേഷണങ്ങളുണ്ട്, അവരുടെ വിശേഷങ്ങളുണ്ട്, അതുപോലെ തന്നെ മറ്റു പരിപാടികളൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. നമുക്ക് ആദ്യം ഇന്നത്തെ ആദ്യത്തെ പരിപാടിയിലേക്ക് നമുക്ക് പോവാം.
ആദ്യമായി നമ്മളോടൊപ്പം ചേരുന്നത് ആമിന ഫിൽസയാണ്. ആമിന
ഫെല്ല, ആമിന ഫിൽസ എന്ത് പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്?
ആമിന ഫിൽസ നമുക്ക് വേണ്ടി ഒരു പാട്ടാണ് അവതരിപ്പിക്കുന്നത്.
അപ്പോൾ കേട്ടോളൂ, എല്ലാവരും ആമിന ഫിൽസയുടെ ഗാനം കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
പിറവി നാം അറിയാതെ കൺ തുറന്നുമെല്ലെ പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്ന്. പിറവി നാം അറിയാതെ കൺ തുറന്നുമെല്ലെ പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്നേ. ദുനിയാവ് വെറുമൊരു ഇടത്താവളം, ദുനിയാവ് വെറുമൊരു ഇടത്താവളം. കൂട്ടിൻ കിഴച്ചാലും പൂജ്യത്തിൻ താഴെയാണ്. സലാമത്തിനുടക്കാഞ്ഞാൽ കൊടിയ ശിക്ഷ. റബ്ബിൻ ഷഹാദത്തിൽ ഉറച്ചോർക്ക് വിജയം തീർച്ച. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന് മടങ്ങുമെന്ന്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഫെല്ല, ആമിന ഫിൽസയുടെ ഗാനമാണ് ഇപ്പം നമ്മൾ കേട്ടല്ലേ?
നമുക്ക് വേണ്ടി അടിപൊളി പാട്ടായിരുന്നു അവതരിപ്പിച്ചത്.
ഇനി അടിപൊളി പാട്ട് അവതരിപ്പിക്കുകയുണ്ടായി. ഇനി ഫിസക്കോ ഫെല്ലക്കോ എന്താ അവതരിപ്പിക്കാനുള്ളത് പറയും.
എനിക്കൊരു കടങ്കഥ ചോദിക്കാനുണ്ട്.
ആ അപ്പം നേരത്തെ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ ഫിസ ഒരു കടങ്കഥ ചോദിച്ചിരുന്നു.
കടങ്കഥ പാട്ടായിട്ട്.
അതെ.
അപ്പം ഇപ്പോൾ ഫെല്ലയാണ്. അപ്പോൾ ഇത് കടം കവിതയാണ് അല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് കേൾക്കാം.
കടം ക
വട്ടത്തിലുള്ളവൻ ചുട്ടു തിളക്കുന്നോരെണ്ണയിൽ ചാടി കുളിക്കുന്നോൻ, കുളി കഴിഞ്ഞതെത്തുമ്പോൾ ദേഹം മുഴുവൻ ചൊറിയും ചിരങ്ങുമണിയുന്നോൻ, അകവും പുറവും ഒരുപോലെയുള്ളവൻ അവനാരെന്നൊരു പറഞ്ഞിടും.
അവൻ ആരെന്ന് പറഞ്ഞിടും അല്ലേ?
അവനാരെന്ന്.
അപ്പം ആരാണ് അവൻ എന്നാണ് ചോദിച്ചത്. ചൊറിയും ചെര ചെരങ്ങൊക്കെ ഉണ്ട് അല്ലേ? കുളി കഴിഞ്ഞ് വരുന്ന ആളാ. ഫിസ പറയും. ഫിസക്ക് ഉത്തരം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഭക്ഷണ സാധന.
ഏകദേശം.
ദോശ.
ആ, ദോശ, ഏ
അല്ല, ദോശല്ല,
ജിലേബി.
ഓട്ടട,
ജിലേബി.
ജിലേബി മധുരമാണ്.
ഇത്
ഭക്ഷണം അങ്ങനല്ല, ഭക്ഷണ സാധനം, മധുരങ്ങൾ, സ്വീറ്റ്സ് അല്ല.
മധുരല്ല, ഉപ്പ.
സ്വീറ്റ്സ് അല്ല.
ഇഡ്ഡലി,
ഇത് ആലോചിച്ച് നോക്കണം, വട്ടത്തിലുള്ളവനാണ്. പിന്നെ
പത്തിരി,
പത്തിരിയാ? അല്ല. പിന്നെ ചൊറിയും ചിരങ്ങും ഒക്കെ ഉള്ളവനാണെന്നാണ്. എന്തെങ്കിലും എണ്ണയിൽ മുങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതേതായിരിക്കും?
പൊറാട്ട.
പൊറാട്ട എണ്ണയിൽ മുങ്ങി വരലുണ്ടോ?
Sorry sorry sorry,
ആ ചോദ്യം ശരിക്കും ആലോചിക്കണം. എന്നിട്ട് അതിൻ്റെ ഓരോ വരികൾ എങ്ങനെയെന്ന് ആലോചിക്കണം. എണ്ണ ആ എന്തായിരിക്കും ഉത്തരം?
ഉത്തരം അറിയോ? പപ്പടം.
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 ചൊറിയും ചിരങ്ങും ഉണ്ട്, പൊള്ളുണ്ട് അല്ലേ? എണ്ണയിൽ മുങ്ങി വരികയാണ്, വട്ടത്തിലുള്ളവനാണ്. ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ കൂട്ടുകാരെ കേട്ടല്ലോ, ഫെല്ല അവതരിപ്പിച്ച ഒരു കടങ്കഥയും അതിന് അതിൻ്റെ ഉത്തരം തേടിയിട്ടുള്ള ഒരു ഒരു ചർച്ചയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പം ഫെല്ല പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവായിരിക്കാം. ഏതായിരുന്നാലും നല്ല രസമായിരുന്നു അല്ലേ? ഇനി ഈ ഒരു എപ്പിസോഡിൽ ആരാണ് അടുത്ത പരിപാടി? ഫിസ.
അടുത്തതായി നമ്മുടെ കൂടെ ചേരുന്നത് മറിയം കെ ആണ്.
മറിയം ഒരു സ്റ്റോറി അല്ലേ? സ്റ്റോറിയാണോ?
ആ കഥയ കഥയുമായാണ് വന്നത്.
ആ അതെ അതെ, കഥയുമായിട്ടാണ് വരുന്നത്. മറിയം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ് പ്രീ കെ.
അൽഫിത്ര പ്രീ സ്കൂൾ, വളാഞ്ചേരിയിലെ അൽഫിത്ര പ്രീ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ മറിയം കെയുടെ കഥ കേട്ടോളൂ കൂട്ടുകാരെ.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. കഥയെന്ന് പറഞ്ഞാൽ ഡോറയുടെയും പൂജയുടെയും കഥയല്ല കേട്ടോ, ഒരു പ്രവാചക കഥ. കഥയുടെ പേരാണ് മുത്തുനബിയുടെ പെരുന്നാൾ സമ്മാനം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലോട്ട് പോകുകയായിരുന്നു. അപ്പോഴാണ് കുറേ കുട്ടികൾ പുത്തനുടുപ്പുമിട്ട് പള്ളിയിലോട്ട് പോകുന്നത് കണ്ട്. അപ്പോഴാണ് വഴിയരികിൽ ഇരുന്നൊരു പിഞ്ചു ബാലൻ തേങ്ങിക്കരയുന്നത് കണ്ടു. ഇത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് മോൻ കരയുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, മുത്തുനബിയെ മുത്തുനബിയെ, എനിക്ക് ഉപ്പയില്ല, പുത്തനുടുപ്പുമില്ല. ബാക്കിയുള്ള എല്ലാ കുട്ടികളും പുത്തനുടുപ്പിട്ട് പോകുമ്പോൾ എനിക്ക് പുത്തനുടുപ്പ് വാങ്ങാൻ ആരുമില്ല. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെയും കൊണ്ട് വീട്ടിൽ പോയി. പ്രിയ പത്നി ആയിഷ ബീവിയെ, നിനക്കിന്ന ഒരു പെരുന്നാൾ സമ്മാനം. ഈ കുട്ടിയെ നീ കുളിപ്പിച്ച് പുത്തനുടുപ്പുമിട്ട് അത്തറും പൂശി എൻ്റെ ഒപ്പം പള്ളിയിലോട്ട് പറഞ്ഞേക്കോ. ഇത് കേട്ട ആയിഷ ബീവി കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പുമിട്ട് അത്തറും പൂശി പള്ളിയിലോട്ട് പറഞ്ഞയച്ചു. അപ്പോഴാണ് ആ കുട്ടി ചോദിച്ചു നബിയോട്, അല്ലയോ നബിയെ, എല്ലാവരും അവരവരുടെ ഉപ്പയോടൊപ്പല്ലേ വരിക? അവിടുന്ന് ഏതെങ്കിലും കുട്ടികൾ എന്നോട് നിന്റെ ഉപ്പയോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഞാൻ അപ്പോൾ ആ മിമ്പറി മേലെയുണ്ടാവും, നീ പറയണം ആ മിമ്പറി മേലെയുള്ളതാണ് എൻ്റെ വാപ്പാന്ന്. ഇത് കേട്ട് ആ കുട്ടി സന്തോഷത്തോടെ തുള്ളിച്ചാടി. കൂട്ടുകാരെ, ഈ ഉപ്പയില്ലാത്ത കുട്ടിക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യം കാണിച്ചത് കാരുണ്യം കാണിച്ച് നിങ്ങളെ ജീവിതത്തിലും പ്രവർത്തിക്കട്ടെ, റബ്ബ് തുണക്കട്ടെ. അനാഥ കുട്ടികളെ മുന്നിൽ വെച്ച് സ്വന്തം കുട്ടികളെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയാക്കാൻ അള്ളാഹു തൗഫീഖ് ആക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും സലാം.
ഫിസ ഫല്ല, മറിയം കെയുടെ കഥ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി കഥയാണ്.
സൂപ്പർ കഥയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുന്നാൾ സമ്മാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കഥ കൂട്ടുകാരൊക്കെ കേട്ടല്ലോ. ഇനി നമുക്ക് മറിയം കെ ആ കഥ അവതരിപ്പിച്ചു. ഇനി അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കടങ്കഥയിലൂടെയാണ് ഇപ്പം നിങ്ങൾ പോകുന്നത് അല്ലേ?
ഉം.
വേറെ എന്താ പരിപാടി ഉള്ളത്?
ഞാനൊരു പഴഞ്ചൊല്ല് പറയാം.
ഫിസ പറയും, ഒരു പഴഞ്ചൊല്ലാണ്. അപ്പോൾ ആ പഴഞ്ചൊല്ല് നമുക്ക് കേൾക്കാം. എന്താണ് പഴഞ്ചൊല്ല്?
പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം പറയണേ.
ആ, അർത്ഥം ഞാൻ പറയണം.
ആ അർത്ഥം
ഓക്കെ ഓക്കെ എന്നാ
ഒരു സിമ്പിൾ ചോദിക്കാം.
ഓക്കെ.
ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നു.
ആ, ഇത് പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരും. ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. ശരിക്കും പുലി പുല്ല് തിന്നോ? പുലി എന്താ പിന്നെ തിന്നല്?
മൃഗങ്ങൾ,
പുലി സസ്യബുക്കല്ല, മാംസബുക്കാണ് അല്ലേ? മാംസം കഴിക്കുന്നതാണ് പുലി, സസ്യമല്ല കഴിക്കല്, പശുവിനെ പോലെ.
മാനുകളൊക്കെ
അപ്പോൾ പിന്നെ ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും പറയാൻ കാരണം എന്താണ്? പുലിയുടെ സ്വഭാവത്തിൽ പെട്ടതല്ല പുല്ല് തിന്നൽ. പക്ഷേ പട്ടിണി കിടന്ന് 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 ഭക്ഷണം വിശന്നാ എന്ത് ചെയ്യും പുലി?
വിശന്നാൽ പുല്ലും തിന്നു.
പുല്ലെങ്കിൽ പുല്ല് പറഞ്ഞിട്ട് പുല്ല് തിന്നും.
അപ്പൊ ഫലസ്തീനിലെ ആൾക്കാർ.
അപ്പോൾ എന്നതുപോലെ അവിടെ പുല്ല് ആ അവർ കഴി അവർ അവർ ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് ഇല ഈ ഇലകൾ കഴി ഭക്ഷണം കഴിക്കുന്നതായിട്ട് വീഡിയോയിൽ കണ്ടിരുന്നില്ലേ? മനുഷ്യൻ അങ്ങനെയാണ്. അപ്പം അവിടെ പറയണത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അത്രയും ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്തും പിന്നെ എന്താണോ മുന്നിലുള്ളത് ചെയ്യുമെന്നാണ് പറയുന്നത്. ഗതി കെട്ട് കഴിഞ്ഞാൽ പുലി പുല്ലും തിന്നും പറഞ്ഞാൽ അതൊരു ഒരു പഴഞ്ചൊല്ലാണ്. അത് നമുക്ക് നമ്മുടെ ആശയത്തിലേക്ക് കൊണ്ടുവരാം. അത്രയും പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മുമ്പിലുള്ള എന്താണോ അത് ചെയ്യുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നല്ലൊരു ഒരു പഴഞ്ചൊല്ലും അതിൻ്റെ ആശയവും നമുക്ക് കിട്ടി. ഈ എപ്പിസോഡിൽ ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്തതായി നമുക്ക് വേണ്ടി സാലിഹ ഖദീജ ഒരു പാട്ടാണ് അവതരിപ്പിക്കുന്നത്.
മാഷാ അല്ലാ. സാലിയ ഖദീജ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു ഫല്ല?
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സാലിഹ ഖദീജയുടെ ഗാനം കേട്ടോളൂ കൂട്ടുകാരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, പൂനീലാവെങ്ങും പരന്നോരോ നേരത്ത്, ഞാനെൻ്റെ കൽബിൻ ബുറാക്കിലേറി എൻ്റെ മോഹങ്ങളെ തീനാൻ ചെന്നിറങ്ങി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്.
റബ്ബിൻ വേളയ്ക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം. റബ്ബിൻ വേളയ്ക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം. ജ്ഞാനത്തിൽ നന്നായാലെന്നു ചേർന്നു എൻ്റെ ഞാനെന്ന പാവങ്ങൾ തേഞ്ഞു മാഞ്ഞു. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. സാലിഹ ഖദീജയുടെ ഗാനമാണ്. ഫിസ ഫെല്ല, എങ്ങനെയുണ്ട് ഗാനം?
അടിപൊളി.
ഉം, അടിപൊളി.
സൂപ്പറായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. നല്ലൊരു ഫീല് നമുക്ക് ഈ ഒരു ഗാനത്തിലൂടെ കിട്ടുകയുണ്ടായി. സാലിഹ ഖദീജക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. പ്രിയ കൂട്ടുകാരെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലാണ് നമ്മളുള്ളത്. എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും.
മിൻകും.
അപ്പോൾ ഫെല്ല, ഫിസ പറയൂ, ഇനി എന്താണ്?
ഇനി ഇനി ഞാനൊരു കടങ്കഥ ചോദിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും ചോദിച്ചോളൂ.
എൻ്റെ കാളക്ക് വയറ്റിൽ കൊമ്പ്, എന്താണെന്ന് പറയും?
എൻ്റെ കാളക്ക് വയറ്റിൽ കൊമ്പ്. കാളക്ക് കൊമ്പ് തലയിലാണ് ഉണ്ടാവല്, പക്ഷേ ഈ കാളൻ്റെ കൊമ്പ് വയറ്റിലാണ്. തേള, തേളിന് വയറ്റിലല്ലേ അല്ലേ?
ഒരു പാത്ര സാധന.
ഏ ജീവനുള്ളൊന്നുമല്ല, പാത്രസാധനം.
പാത്ര സാധനം.
ആ തന്നെ.
കിച്ചണിലുണ്ടാവണ സാധനം.
ആ ചെമ്പ് അല്ല, പിന്നെ ചട്ടി.
കയ്യിൽ കുക്കർ.
ചട്ടിക്ക് കൊമ്പുണ്ടോ?
സൈഡിലുള്ള രണ്ട് കൊമ്പ്, ആ കൊമ്പാണെങ്കിലോ?
കുക്കർ.
അതുമല്ല, കുക്കറൊന്നുമല്ല. ഏതായിരുന്നു?
കിണ്ടി.
കിണ്ടി.
ആ, വയറ്റിൽ കൊമ്പ്. ശരിയാണ് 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 ശരിയാണ്.
ഉം.
അടിപൊളി. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു കടങ്കഥ നിങ്ങൾ കേട്ട് കഴിഞ്ഞു, അതിൻ്റെ ഉത്തരവും നമുക്ക് കിട്ടി. ഇനി ഈ ഒരു എപ്പിസോഡിൽ അടുത്ത പരിപാടി എന്താ?
ശവാലമ്പിളി സ്റ്റാർ ക്വസ്റ്റിന്റെ മറ്റൊരു പരിപാടിയിൽ നമ്മുടെ കൂടെ ചേരുന്നത് അഹമ്മദ് നെയ്ബ് കെ എൻ ആണ്.
അഹമ്മദ് നൈബ് ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്, കൊടുങ്ങല്ലൂർ തൃശ്ശൂരിലാണ് അല്ലേ?
കെ എൻ. അതെ,
നമുക്ക് അഹമ്മദ് നൈബിൻ്റെ ഗാനം കേൾക്കാം.
അവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ.
ചുങ്കിൽ തികവുടി അഹമ്മദൻ നബിയുടെ മദിനിശ കുഴൽകൾ തൻ താനം. രംഗിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശങ്കുമാശിരിയുടെ മാനം. മുറുസലിൻ അരശൻ തൻ മാറുപാതിച്ചമൈന്തുള്ളോർ പിരിശത്തി നീലവൻ പൊൻതാരം.
മറുമണൽ ഫീറേന്തുള്ള മരതകക്കനികളെ ഉമ്മഹത്തുൽ മുഅ്മിനീനണ്ടവരാം. മദിനബി അവരുടെ മണവികളെണ്ടും മതിരക പതിയതിൽ അമിറൊളി മുന്തും പേശ മീമാം ചീമാൻ ഗുണമേന്മാ ബദറണി മധുരിത ഗാനം, ബദറണി മധുരിത ഗാനം. ചൊങ്കിൽ തികവുടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴൽകൾ തൻ താനം. ചുഗമതിയുഗമേറെങ്കിൽ തിരുനബിയകമേ ജഗമിതിലശകാം ഖദീജ തരുളരിലിണവായി. ചുഗമതിയുഗമേറെങ്കിൽ തിരുനബിയകമേ ജഗമിതിലശകാം ഖദീജ തരുളരിലിണവായി. ചീതമിൽ ഹുവൈലിദിൻ മധുരത്തിരുമകൾ മദതുമുദയുടെ നൂറായി. ചിതമിൽ ഹുവൈലിദിൻ മധുരത്തിരുമകൾ മദതുമുദയുടെ നൂറായി. മെത്തവരുടെ തിരുതരുളും മുത്താറ്റൽ തിരുനബി ചൊങ്കും ചിങ്കാര ഫാത്തിമത്തിൻ ജീവ മീമാൻ മീതോനെ ഗീതിമേന്മ കതിരൊളിയ ശകുലെ ദീന, കതിരൊളിയ ശകുലെ ദീന. ചൊങ്കിൽ തികവുടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴൽകൾ തൻ താനം. ജിഗമുടയവനാം തിങ്കൾ മനമുടയിടവേ സഖിമർപ്പെടവേ സൗദ തവരിലതിണയായി. ജിഗമുടയവനാം തിങ്കൾ മനമുടയിടവേ സഖിമറപ്പെടവേ സൗദ തവരിലതിണയായി. ചതുരൻ നദി വരെ ചെയ്തമത്തിരുമകൾ മധുവിയായിഷത്തേനൂറായി. ചതുരനദി വരെ ചെയ്തമത്തിരുമകൾ മധുവിയായിഷത്തേനൂറായി. ഹത്താബിൻ സുതനുടെ ബിൻത ഹഫ്സത്തുണ്ടവരുടെ ഇസ്മ തങ്ങൾ തൻ മണവിയായി വാണോർ താനോൻ തീനാം തേവീണയൂട്ടി. അതിൽ പിറി സൈനബിനും തണിയോരാം, അതിൽ പിറി സൈനബിനും തണിയോരാ. ചുങ്കിൽ തികവുടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴൽകൾ തൻ താനം. റങ്കിൽ മികന്തുള്ള സുബർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശങ്കുമശിരിടെ മാനം.
മാഷാ അല്ലാ, ഒരടിപൊളി ഗാനമായിരുന്നു അത്.
വളരെ നല്ല ഒരു ഭാവത്തിൽ ഈണത്തിലുമൊക്കെ അവതരിപ്പിച്ചു.
ഈണത്തിൽ.
പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നോയ്സ് ഉണ്ടായിരുന്നു, നല്ല നോയ്സ്.
എന്താ?
റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള അപശബ്ദങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഒരു റെക്കോർഡിംഗ് ആണെങ്കിൽ കുറച്ചുകൂടി അത് ഭംഗിയാകുമായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക. നോയ്സുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഭംഗിയായിട്ട് റെക്കോർഡ് ചെയ്ത് അവ അയച്ചു തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം എല്ലാവരോടും ഇവിടെ ചോദിക്കുന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.